നമസ്കാരം. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സിമ്പിൾ വണ്ണിന്റെ ബില്ലിലെ ഉടായ്പിനെ പറ്റിയിട്ട്. അതായത് PME drive, പ്രധാനമന്ത്രി ഇലക്ട്രിക് ഡ്രൈവ്, അതിലൂടെ നമുക്ക് 10,000 രൂപ സബ്സിഡിയാണ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്ക് നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു 10,000 രൂപ സബ്സിഡിക്ക് നമ്മൾ ഒരു രൂപ പോലും പ്രോസസ്സിംഗ് ഫീസായിട്ട് നൽകേണ്ട യാതൊരു കാര്യവുമില്ല. അത് RTO നമ്മളോട് വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ ബജാജ് ചേത്തക്കിന്റെയും സിമ്പിൾ വണ്ണിന്റെയും ഡീലർഷിപ്പ് നമ്മളെ കയ്യിൽ നിന്ന് 1400 രൂപയും അതുപോലെ തന്നെ 1300 രൂപയൊക്കെയാണ് ഇവരുടെ ഉഡായിപ്പ് ബില്ലിൽ എഴുതിയിട്ട് നമ്മളെ അടുത്ത് ഇത്രയും കാലം ഈടാക്കിക്കൊണ്ടിരുന്നത്. ബജാജ് ചേത്തക്കിന്റെ ഈ ഒരു ഉഡായിപ്പ് ബില്ലിങ്ങിനെതിരെ ഒരു കസ്റ്റമർ 5 മാസം മുന്നേ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനൽ ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ബജാജ് ചേത്തക്ക് ഈ പരിപാടിയെല്ലാം നിർത്തി നല്ല കുട്ടികളായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സിമ്പിൾ വണ്ണിനെതിരെ ഒരു കസ്റ്റമർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തത്. അതേപോലെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. സിമ്പിൾ വണ്ണിന്റെ ബില്ലിൽ ഇവർ PME drive processing fees എന്ന് പറഞ്ഞിട്ട് 1300 രൂപയാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ HSRPക്ക് അവർ കാശ് ഈടാക്കിയിട്ടുണ്ട്. അതായത് ഹൈ സെക്യൂരിറ്റി രജിസ്ട്രേഷൻ പ്ലേറ്റ്, നമ്മുടെ നമ്പർ പ്ലേറ്റ്. ഈ HSRP എന്ന് പറയുന്നത് നമ്മൾ വണ്ടിയുടെ ബില്ലിന്റെ കൂടെ ഓൾറെഡി കൊടുത്തു കഴിഞ്ഞതാണ്. അതെല്ലാ വണ്ടികളുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനും ഇവരിവിടെ വേറെ തന്നെ ചാർജ് ചെയ്തിട്ടുണ്ട്. HSRPന്റെ കൂടെ സ്മാർട്ട് കാർഡും അവരെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്മാർട്ട് കാർഡിന് ഇവരൊരു 200-300 രൂപ കൂട്ടിയാലും HSRPക്ക് മാത്രം 700 രൂപയോളം ഇവർ ചാർജ് ചെയ്തിട്ടുണ്ട്. അതായത് PME ഡ്രൈവിന്റെ 1300 രൂപയും HSRPയുടെ 700 രൂപയും ചേർത്ത് 2000 രൂപയുടെ ഉടായ്പ ബില്ലാണ് ഇപ്പൊ എല്ലാ കസ്റ്റമേഴ്സിനും ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പം നിങ്ങളോട് നേരത്തെ പറഞ്ഞ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്ന സിമ്പിൾ വൺ ബുക്ക് ചെയ്ത കസ്റ്റമർ കൊച്ചി ഷോറൂമിൽ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വ്യക്തമായൊരു മറുപടി നൽകാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനൊക്കെ ശേഷമാണ് കഴിഞ്ഞ ശനിയാഴ്ച, അതായത് നവംബർ 23-ന് അദ്ദേഹം കമ്പനിക്ക് ഡയറക്റ്റ് ആയിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു മെയിൽ അയച്ചത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു മെയിലാണ് കേട്ടോ. ഈ ഒരു മെയിൽ അയക്കുന്നതിന് മുമ്പും അദ്ദേഹം കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും കൃത്യമായൊരു മറുപടി അവർക്ക് ലഭിച്ചിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ തിങ്കളാഴ്ചയും മെയിലിന് മറുപടി ഒന്നും കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം ഒരു ഫോളോ അപ്പ് മെയിൽ പിന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഫോളോ അപ്പ് മെയിലാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. എന്തായാലും ഫോളോ അപ്പ് മെയിൽ അയച്ചതിന് ശേഷം ഇന്നലെ തന്നെ സിമ്പിൾ വണ്ണിന്റെ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ഒരു മറുപടി ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് അത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് പിന്നീട് പോസ് ചെയ്തിട്ട് സൂം ചെയ്ത് വായിക്കാം കേട്ടോ. ഞാൻ എന്തായാലും ഇതിന്റെ ഉള്ളടക്കം പറയാം.
ജനറൽ ആയിട്ടുള്ളൊരു ക്ഷമാപണത്തോടു കൂടി തന്നെയാണ് ഇവർ തുടങ്ങിയിരിക്കുന്നത്. കംപ്ലൈന്റ് മേലിൽ പറഞ്ഞ കാര്യങ്ങൾ എഡീഷണൽ എമൗണ്ട് ആയിട്ട് ഇനി മുതൽ ചാർജ് ചെയ്യില്ലെന്നും ഈ വണ്ടിയുടെ വിലയുമായി ബന്ധപ്പെട്ട ബില്ലിലെ കാര്യങ്ങൾ SIMPLE ONE അംഗീകരിക്കുന്നില്ലെന്നും ഈ ഒരു മേൽനോട്ടത്തിൽ SIMPLE ONE ഖേദിക്കുന്നുവെന്നും ഈ കാര്യം ഏജൻസിയെ അറിയിച്ചിട്ടുണ്ടെന്നും പുതിയ പ്രൈസ് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുമെന്നുമാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ സിമ്പിൾ വണ്ണിന്റെ കൊച്ചി ഷോറൂമിൽ നിന്ന് വണ്ടി വാങ്ങിയ എല്ലാവർക്കും ഇവർ ഏകദേശം 2000 രൂപയോളം തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. SIMPLE ONE ഏജൻസിയുടെ ബില്ലിലെ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും വണ്ടികളുടെ പ്രശ്നം അതുപോലെ ബില്ലുകളുടെ പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ ഏജൻസീൻ്റെ അടുത്ത് പോകാണ്ട് ഡയറക്റ്റ് കമ്പനിക്ക് മെയിൽ ചെയ്യുക. ഡീസൻറ്റ് കമ്പനി ആണെങ്കിൽ ഉടനെ ഒരു തീരുമാനം ഉണ്ടാവും. ഞാൻ എല്ലാ ഏജൻസികളെയും കുറ്റം പറയല്ല കേട്ടോ, ഭൂരിഭാഗം ഏജൻസികളും ഇങ്ങനെ തന്നെയാണ്.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.